നാസ്തികതയാണ് ലോകത്തെ ഏറ്റവും വലിയ ടെറർ ഐഡിയോളജി. ഇസ്ലാമിനെക്കുറിച്ച് ഭീകരവാദത്തിലൂടെ പ്രചരിച്ചതാണെന്നൊക്കെ പറഞ്ഞ് നടക്കാറുണ്ട്, വാളുകൊണ്ട് പ്രചരിച്ചാന്നൊക്കെ പറയാറുണ്ട്. നമ്മുടെ നാട്ടിൽ ജുനൈദ് കൊല്ലപ്പെട്ടപ്പോൾ, അഖ്ലാഖ് കൊല്ലപ്പെട്ടപ്പോൾ, കൊടിഞ്ഞി ഫൈസൽ കൊല്ലപ്പെട്ടപ്പോൾ അപ്പോഴൊന്നും ഇല്ലാത്തൊരു വികാരം രാഷ്ട്രപിതാവിനെ തന്നെ കൊന്നു തള്ളിയ ആളുകളെ വാരിപ്പുണരുന്ന ചില ആളുകൾക്കുണ്ടാകാറുണ്ട്. സയ്യിദ്നാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഒരാൾ വളരെ മോശമായി വൃത്തികെട്ട രീതിയിൽ പരാമർശിച്ചപ്പോൾ ചില വികാരജീവികൾ അയാളോട് പ്രതികരിച്ചു. അതിനെയൊക്കെ ഇസ്ലാം എത്ര തീവ്രവാദവും ഭീകരവാദവുമാണ് ഉൽപ്പാദിപ്പിക്കുന്നത്, എന്തുമാത്രം വലിയ വെറുപ്പാണ് ഉൽപ്പാദിപ്പിക്കുന്നത് എന്ന രീതിയിലാണ് ഇവരൊക്കെ കൈകാര്യം ചെയ്തത്. ഒരു തരത്തിലുള്ള സിവിലിയൻ അറ്റാക്കുകളില്ലാതെ, ഒരു കൃഷിഭൂമി പോലും നശിപ്പിക്കരുത് എന്ന ശാസന വിടാതെ, ഒരു ഫലവൃക്ഷം നശിപ്പിക്കരുതെന്ന് പറയാതെ, ഒരു തരത്തിലും സാമൂഹിക ജീവിതത്തെ ഒരു തരത്തിലും ബാധിക്കാതെ കടന്നു ചെല്ലുന്ന ദേശങ്ങളിലുണ്ടായിരുന്ന അന്യമതസ്ഥരുടെ സ്ഥാപനങ്ങളെയും പുരോഹിതന്മാരെയും പോലും സംരക്ഷിച്ചുകൊണ്ട് ദേശരാഷ്ട്രങ്ങളെന്ന് പറയുന്ന സങ്കല്പങ്ങൾ പോലും ഇല്ലാതിരുന്ന കാലത്ത് മർദ്ദക ഭരണകൂടങ്ങൾക്കെതിരെ ഇസ്ലാമിക സമൂഹം നടത്തിയിട്ടുള്ള ധർമ്മസമര മുന്നേറ്റങ്ങളെപ്പോലും ലോകത്ത് ഇസ്ലാം വാളുകൊണ്ട് പ്രചരിപ്പിച്ചതാണ് എന്ന് പറഞ്ഞ് വരുത്തിത്തീർക്കുന്ന ഇതേ ടീമാണ് യഥാർത്ഥത്തിൽ ലോകത്തെ ഏറ്റവും വലിയ ടെറർ ഐഡിയോളജിയുടെ ആളുകൾ എന്ന് മനസ്സിലാക്കാം. ദൈവമില്ല എന്ന് വിശ്വസിക്കുന്നവർ ചരിത്രത്തിൽ നടത്തിയ അത്ര അരുംകൊലകളും കൊലപാതകങ്ങളും നിഷ്ഠൂരമായ വംശഹത്യകളും വേറെ ഒരാളും നടത്തിയിട്ടില്ല. ദൈവമില്ല എന്ന് വിശ്വസിച്ചിരുന്ന ആളാണ് ജോസഫ് സ്റ്റാലിൻ. 2 കോടി മനുഷ്യരെയാണ് അയാൾ അയാളുടെ ഐഡിയോളജി ശരിയാണെന്ന് സ്ഥാപിക്കാൻ വേണ്ടി കൊന്നുകളഞ്ഞത്. മാവോ സേതുങ്ങിൻ്റെ നേതൃത്വത്തിൽ 4.5 കോടി മനുഷ്യർ ആണ് കൊല ചെയ്യപ്പെട്ടത്. ഇതെന്തുകൊണ്ട് ചർച്ചയാവുന്നില്ല? ദൈവവിശ്വാസമില്ലാത്ത ആളുകൾ ചെയ്തിരുന്നല്ലേ? ലെനിൻ 2 ദശലക്ഷം ആളുകളെയാണ് കൊന്നത്. കംബോഡിയയിലെ പോൾപോട്ട് കംബോഡിയൻ സമൂഹത്തിൻ്റെ 30% ആളുകളെ, 3 ദശലക്ഷം ആളുകളെ അയാൾ കൊന്നുകളഞ്ഞു. ഇവിടെ ചരിത്രത്തിൽ ആർക്കും വേദനയില്ല. കൊറിയയിൽ കിം ഇൽ സുങ് എന്ന് പറയുന്ന ആൾ 16 ലക്ഷം ആളുകളെ. ഇതൊക്കെ ഓരോന്നും ചരിത്രം വിശദമായി തന്നെ പറഞ്ഞു പോകേണ്ടതാണ്, സമയപരിമിതി കൊണ്ട് പറയാം. എത്യോപ്യയിൽ അന്ന് നിരീശ്വരവാദിയായ മെഞ്ചിസ്റ്റു ഹെയിൽ 20 ലക്ഷം ആളുകളെയാണ് കൊന്നത്. റഷ്യൻ നിരീശ്വരവാദിയായ ബ്രഷ്നേവ് അഫ്ഗാനിൽ ഇടപെട്ടപ്പോൾ 1992 മുമ്പ് വരെയുള്ള ഏറ്റവും ആധികാരികമായ അവരംഗീകരിച്ച കണക്കനുസരിച്ച് 15 ദശലക്ഷം മനുഷ്യരെ കൊന്നിട്ടുണ്ട്. 1976 മതം ഔദ്യോഗികമായി അൽബേനിയ നിരോധിച്ചപ്പോൾ മുതൽ പതിനായിരങ്ങൾ കൊല ചെയ്യപ്പെടുകയും അവിടെയുണ്ടായിരുന്ന സാമൂഹിക സ്ഥാപനങ്ങൾ, പള്ളികൾ, മറ്റ് സാംസ്കാരിക കേന്ദ്രങ്ങൾ ഇവയെല്ലാം നശിപ്പിക്കപ്പെടുകയും ചെയ്തത് അൽബേനിയയുടെ ഔദ്യോഗികമായ വെബ്സൈറ്റിൽ നമുക്ക് ലഭ്യമാണ്. ഇതൊക്കെ ആരാണ് ചെയ്തത്? ചരിത്രത്തിൽ ഇത്രയേറെ വലിയ കൊടും ക്രൂരതകൾ ചെയ്തിട്ടുള്ളത് മതമില്ലാത്ത അല്ലെങ്കിൽ ദൈവവിശ്വാസമില്ലാത്ത നാസ്തിക നിരീശ്വര ചിന്തകളുടെ ആളുകളാണ്. അതാണ് നേരത്തെ ഇൻട്രോയിൽ പറഞ്ഞപ്പോൾ പറഞ്ഞത്, ഒരാളോട് കടപ്പാടില്ലാത്ത, ഒരാളും ചോദിക്കുമെന്ന് ഭീതിയില്ലാത്ത ഒരു ആൾക്കൂട്ടത്തിൻ്റെ കയ്യിൽ അധികാരം വന്നാലുള്ള പ്രശ്നങ്ങൾ നാം പഠിക്കണം. ഇപ്പോൾ കേരളത്തെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഫാഷിസത്തിൻ്റെ നിഴലിലാണ് എന്ന് കേൾക്കുമ്പോൾ തന്നെ നമ്മൾ പല കാര്യങ്ങളിൽ ഭീതിതരാണ്. എങ്കിൽ പൂർണ്ണമായും നാസ്തികരുടെ കയ്യിലാണ് നമ്മുടെ രാജ്യം എന്ന് നിങ്ങൾ സങ്കല്പിക്കുക. അങ്ങനെയാണെങ്കിൽ ലോകത്ത് തുല്യതയില്ലാത്ത തരത്തിലുള്ള വംശഹത്യകൾക്ക് ഈ രാജ്യം വിധേയമാകും. അതുകൊണ്ട് നാസ്തികത സമൂഹത്തിന് ആപത്താണ്. അത് ഒരു തന്തയില്ലാ പ്രസ്ഥാനമായി ഇങ്ങനെ വളരാൻ വിട്ടുകഴിഞ്ഞാൽ വലിയ അപകടങ്ങൾ അതുകൊണ്ട് ഉണ്ടാകും എന്ന തിരിച്ചറിവിലേക്ക് പൊതുസമൂഹത്തെ ഉണർത്തേണ്ട ബാധ്യത നമുക്കുണ്ട്.